ആദ്യമായിട്ട് ഒരു ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, നല്ലതാണ്. ആക്ഷൻ ഈ ശരീരം വെച്ച് പറ്റില്ല, അത് സിജുചേട്ടൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ രസമുണ്ട്, തിയേറ്റർ വാച്ച് ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ടും സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്യുമ്പോൾ നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി, it's good.
Title കാണിച്ച പോലെ 2.0 വേർഷൻ തന്നെയാണല്ലോ ഞാൻ ചേട്ടൻ്റെ.
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലടാ.
അത് കോൺഫിഡൻസിന്റെ ഭാഗമായിട്ടിട്ടാണോ?
അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ പടം ഒരു പടം ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, പുതിയ DOP, പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ, ചമനം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പോൾ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ it be good. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിൻ്റെ ബാനറിൻ്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ എക്സ്പെക്ടേഷൻ ഉണ്ടാവും, അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
ഉജ്ജ്വലന്റെ വീണ്ടും ഒരു വരവും കൂടെ ഉണ്ടാവും.
അറിയില്ല, ആ യൂണിവേഴ്സ് ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് ക്രെഡിറ്റിലൊരു സീൻ കൂടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിൻ്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പോൾ അതിൽ ഇനി പറയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ എങ്ങനെ ആൾക്കാർ ഇങ്ങനെ സ്വീകരിക്കുന്നു അതുപോലെ.
ധ്യാന്റെ സിനിമ സെലക്ഷൻ ഇതിന് ശേഷം നല്ലതാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല, അത് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും. അവൻ എനിക്ക് തോന്നുന്നു അവൻ എന്താ പറയുക, അങ്ങനെ ഭീകരമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, സിനിമ എന്ന് പറയുന്ന ഒരു കളക്റ്റീവ് എഫേർട്ടാണ്. നമ്മൾ ഏത് വിജയിക്കും ഏത് വിജയിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കുന്നതാണ്, ഒരാളുടെ കയ്യിലല്ല. ഇപ്പോൾ ധ്യാനിപ്പോൾ ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു തിരക്കഥ എടുത്താലും അത് ചിലപ്പോൾ എന്താ പറയുക, എക്സിക്യൂട്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ പാളിപ്പോവാം. അങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ ധ്യാൻ പോകുന്ന റൂട്ട് എന്താ പറയുക, അയാളുടെ റൂട്ടാണ്. ആ റൂട്ട് അങ്ങനെ തന്നെ പോട്ടെ എന്നാണ് പറയാനുള്ളത്. അത് അയാളുടെ അടുത്ത് ചോദിക്കൂ.
ധ്യാൻ സിനിമ സെലക്ഷൻ ചോദിച്ചപ്പോൾ ഞാൻ പറയാറ്, പുള്ളി പറയാറ് ഇതൊരു ഫണ്ണി സെലക്ഷൻ ആണ്, പൈസയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു
അങ്ങനെ എല്ലാം പൈസയ്ക്ക് വേണ്ടിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ക്വാളിറ്റി സ്ക്രീൻ പ്ലേ കേട്ടിട്ട് തന്നെ തീരുമാനിച്ചതായിരിക്കും.
ഇതല്ല പറഞ്ഞത്, ഇന്റർവ്യൂസിലൊക്കെ പുള്ളി അങ്ങനെ പറയുന്നതാണ് ചോദിക്കുന്നത്.
അപ്പോൾ എല്ലാം അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സിനിമകൾ വർക്ക് ആവുന്നുണ്ടല്ലോ അവൻ്റെ. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യുന്നത് നല്ലതാണ്. കാരണം യൂസ്ഡ് ആവും, ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. അതാണ്.
Thank you.
ശരി.
ധ്യാനിനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം എന്തായിരുന്നു?
അങ്ങനെയില്ല, അത് നല്ലൊരു ആക്ടറല്ലേ, അതിനെന്തോ പ്രത്യേകിച്ച് ധൈര്യം, നല്ല കഥ എടുക്കുക എന്നുള്ളതാണല്ലോ.
ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ പടങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടും പൊട്ടും എന്നൊക്കെ. അതുകൊണ്ട് ചോദിച്ചാ എത്രത്തോളം കോൺഫിഡൻസ് ആണ് നാളെ പടം റിലീസ് ചെയ്യുമ്പോൾ?
നാളെ പ്രേക്ഷകരുടെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നു. നമുക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിലും ഫൈനൽ റിസൾട്ട് അവരാണല്ലോ. നമുക്ക് നോക്കാം എന്താണ്.
അപ്പോൾ മിന്നൽ മുരളി 2 പ്രതീക്ഷിക്കാമോ ഈ യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് വീണ്ടും?
ഇപ്പോൾ ഒന്നും ചർച്ചയിലില്ല ആക്ച്വലി. നമ്മളിപ്പം വേറെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അതുമായിട്ട് മുമ്പോട്ട് പോവുക.
എന്തായാലും ഇതില് നെക്സ്റ്റ് വരാൻ പോണ കണ്ടായിരുന്നു.
കണ്ടല്ലോ നിങ്ങൾ നെക്സ്റ്റ് വരാൻ പോകുന്ന കണ്ടല്ലോ. അതെ അതെ.
Thank you, all the best.
Thank.
ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കിത് ഹിറ്റാവുമെന്ന് ഉറപ്പായിരുന്നു. കാരണം ഞാൻ നെപ്പോ കിഡ്സിൻ്റെ കൂടെ ചെയ്തേക്കുന്ന സിനിമകളൊക്കെ ഹിറ്റാണ്. ഇപ്പോൾ ആദ്യം ആയിക്കോട്ടെ, വരണ ആവശ്യമുണ്ട് ദുൽഖറിൻ്റെ കൂടെ ചെയ്തു, ആദിയിൽ പ്രണവിൻ്റെ കൂടെ ചെയ്തു, ഇപ്പോൾ ധ്യാനിൻ്റെ കൂടെ ചെയ്തു. എൻ്റെ ആദ്യത്തെ സിനിമ മലർവാടി ആർട്സ് ക്ലബ്ബ് ധ്യാൻ്റെ നെപ്പോ ചേട്ടൻ്റെ കൂടെ ചെയ്തു. അത് ഇതെല്ലാം ഹിറ്റായിരുന്നു. പിന്നെ നമ്മൾ സ്ക്രീൻ പ്ലേ കേട്ടിട്ടാണല്ലോ സിനിമ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഗ്രിപ്പിംഗ് ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേയും കാര്യങ്ങളായിരുന്നു. ഇതിൻ്റെ ഡയറക്ടേഴ്സ് പുതിയ ആൾക്കാരാണ്, ഇന്ദ്രനീൽ ആൻഡ് രാഹുൽ രണ്ടുപേരും വിസ്ലിംഗ് വുഡ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഇതാണ്. അവരുടെ എന്താ പറയുക, സിനിമ പഠനം കഴിഞ്ഞ് നേരെ സിനിമ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരിക്കലും പുതിയ ആൾക്കാരാണെന്നോ ഒന്നും നമുക്ക് തോന്നൂല. അത് സിനിമ തിയേറ്ററിൽ ഓഡിയൻസ് കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാവും.
ഉള്ള ഒരു എക്സ്പീരിയൻസ് സിനിമയിലെ
ആശോ നായിക എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അത് പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം, ഒരു ഡീസന്റ് ക്യാരക്ടർ റോൾ ആയിരുന്നു.
പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരുന്നു.
പിന്നെ അങ്ങനെ നായിക പ്രാധാന്യമുള്ള നിങ്ങൾ കണ്ടല്ലോ, അപ്പം അത് അങ്ങനെ ഒരു സ്പേസിലല്ല അത് നിൽക്കുന്നത്.
കണ്ടു കണ്ടു കണ്ടു.
But still my experience was good. I mean, ഞാൻ
ഒരു ആക്ടർ എന്ന നിലയിൽ പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടി എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇൻ the sense perform ചെയ്യാനുള്ള സ്പേസ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു മുഴുനീള കഥാപാത്രമല്ല, അതൊരു ആ ക്യാരക്ടറിന് ഇമ്പോർട്ടൻസ് വരുന്നത് നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവുമല്ലോ. ആ ക്യാരക്ടറിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അതാണ് ആ ഒരു അതിനകത്ത് ചെയ്യാനുള്ളത്. ആ സ്പേസിൽ നിന്നുകൊണ്ട്, ലിമിറ്റഡ് സ്പേസിൽ നിന്നുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചെയ്യാം.
ഓഡിയൻസ് ആയിട്ട് നോക്കുമ്പോൾ ഓഡിയൻസ് വ്യൂവിന് എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ഓഡിയൻസ് ആയിട്ട് ഞാൻ കാണുമ്പോൾ I enjoyed it, because ഇതിനകത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്ത എല്ലാ എലമെന്റ്സും ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഓൾറെഡി സ്റ്റോറി അറിയാം, എങ്കിൽ പോലും തിയേറ്ററിൽ വരുമ്പോൾ ഓ my God ഇങ്ങനെയൊക്കെയാണോ എന്നൊരു ഫീല് ഉണ്ടാക്കാൻ പറ്റി. പിന്നെ ഒബിയസ്ലി കുറേ ഡെബ്യൂ ആക്ടേഴ്സ് ഉണ്ട്, they have all done good, kudos media എല്ലാവരും. അങ്ങനെ പുതിയ കുറേ ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സിനിമാറ്റോഗ്രഫി ആസ്പെക്റ്റും പിന്നെ അതിൻ്റെ ഒരു കളറിങ്, അതിൻ്റെ പാലറ്റ്സ്, അതൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയി തോന്നി എനിക്കത്. ഇതുവരെ കണ്ടതല്ലാത്തൊരു മൂഡ് ഫീൽ ചെയ്യുന്നുണ്ട് ആ സിനിമയ്ക്ക്. പിന്നെ ഒരു നമ്മൾ സീരിയൽ കില്ലിങ് കുറേ കണ്ടിട്ടുണ്ടല്ലോ. സീരിയൽ കില്ലിംഗ് എന്ന് പറയുന്ന ഒരു സ്റ്റോറി ടിപ്പിക്കലി എല്ലായിടത്തും ഇപ്പോൾ കണ്ടുവരുന്ന ത്രില്ലർ സംഭവങ്ങൾ ജോണറുള്ള സാധനങ്ങളാണ്. പക്ഷേ when it comes to this movie, ഇതിനകത്ത് കുറച്ചും കൂടെ ഒരു യുണീക്നെസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പം ഒരു ടിപ്പിക്കൽ ഒരു ത്രില്ലർ സീരിയൽ കില്ലിംഗ് ആ സ്റ്റോറിന്ന് വിട്ട് കുറച്ചും കൂടെ ഒക്കെ ഒരു ബിൽഡ്.